പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികൾക്കെതിരെ കടുത്ത നടപടി. 19 പ്രതികൾക്ക് 3 വർഷത്തേക്ക് പഠനവിലക്ക്. നടപടി കോളേജിന്റെ ആന്റി റാഗിംഗ് കമ്മിറ്റിയുടേത്. അതേസമയം സംഭവത്തിൽ 3 വിദ്യാർത്ഥികൾ കൂടി അറസ്റ്റിലായി. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം 11ആയി. വിവരങ്ങൾ അനൂപ് നൽകും. അനൂപ്, നടപടി ഉണ്ടായിരിക്കുന്നു. അതായത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികൾക്കെതിരെ കടുത്ത നടപടി വന്നിരിക്കുന്നു. 19 പ്രതികൾക്കും 3 വർഷത്തേക്ക് പഠനവിലക്ക് വന്നിരിക്കുന്നു. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
Pookode veterinary college anti ragging കമ്മിറ്റിയുടേതാണ് ഈ തീരുമാനം. തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ അംഗീകൃത സ്ഥാപനങ്ങളൊന്നും ഈ വിദ്യാർത്ഥികൾക്ക് പഠനം ഇനി സാധ്യമാവില്ല. കോളേജിൽ ഈ സിദ്ധാർത്ഥിനെ ആക്രമിച്ചുവെന്ന പോലീസ് പ്രതിപട്ടികയിലുള്ള 19 വിദ്യാർത്ഥികൾക്കാണ് ഈ വിധത്തിൽ 3 വർഷത്തെ പഠന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന വസ്തുതാന്വേഷണങ്ങളെ തുടർന്നാണ്, ലഭിച്ച പരാതികളെ തുടർന്നും മറ്റുമാണ് വിദ്യാർത്ഥികളും മറ്റും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മൊഴികളും മറ്റും അടിസ്ഥാനമാക്കിയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കോളേജിലെ ആന്റി റാഗിംഗ് കമ്മിറ്റി ആ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതേസമയം 4 പേർ കൂടി ഈ കേസിൽ റിമാൻഡിലായിരിക്കുന്നു. സിദ്ധാർത്ഥ ആത്മഹത്യ സംഭവത്തിൽ 3 പേർ കൂടി ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയവരുടെ ഒരാൾ കോടതിയിൽ കീഴടങ്ങുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി ഈ കേസിൽ റിമാൻഡിലായവരുടെ എണ്ണം 11ആയി. മാനന്തവാടി കനിയാരം കോളത്ത് വീട്ടിൽ അരുൺ, മാനന്തവാടി ക്ലബ്ബ് കുന്നിൽ അമൽ ഖാൻ, തിരുവനന്തപുരം വർക്കല സ്വദേശി ആസിഫ് അൻസിൽ, അതോടൊപ്പം എൻ ആസിഫ് ഖാൻ എന്നിവരുടെ അറസ്റ്റാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. മലപ്പുറം മഞ്ചേരി നെല്ലിക്കുത്ത് അമീൻ അക്ബർ അലി എന്ന വിദ്യാർത്ഥി കൽപ്പറ്റ കോടതിയിൽ കീഴടങ്ങുന്നതായിരുന്നു. ഈ മറ്റു പ്രതികൾക്കായുള്ളൊരു അന്വേഷണം ഊർജിതമായി പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നതിനിടെയാണ് അക്ബർ അലിയുടെ കോടതിയിലെ കീഴടങ്ങൽ. കൽപ്പറ്റ DYSP PT സജീവിന്റെ നേതൃത്വത്തിൽ 24 അംഗ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇതോടുകൂടി റിമാൻഡിലായവരുടെ എണ്ണം 11ആയി.
ശരി, പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികൾക്കെതിരെ കടുത്ത നടപടി. 19 പ്രതികൾക്കും 3 വർഷത്തേക്ക് പഠനവിലക്ക്. നടപടി കോളേജിന്റെ ആന്റി റാഗിംഗ് കമ്മിറ്റിയുടേത്. അതേസമയം സംഭവത്തിൽ 3 വിദ്യാർത്ഥികൾ കൂടി അറസ്റ്റിലായി. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം 11ആയി. വിവരങ്ങളാണ് അനൂപ് നൽകിയത്.